സ്വർണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദങ്ങൾ പൊളിക്കുന്ന നിർണായക രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച് devaswom vigilance. ദ്വാരപാലക ശില്പങ്ങളിൽ 1999 സ്വർണം പൊതിഞ്ഞെന്ന് ദേവസ്വം രജിസ്റ്ററിലും മഹസറിലുമുണ്ട്. സ്വർണം പൊതിഞ്ഞെന്ന വിജയ് മല്യയുടെ തൊഴിലാളിയുടെ മൊഴിയും കോടതിയിൽ നൽകിയിട്ടുണ്ട്. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത് വീണ്ടും സ്വർണം പൂശാനെന്നും രേഖകളിൽ പറയുന്നു. ഹരിമോഹൻ നമുക്കൊപ്പം ചേരുകയാണ്. ഹരിമോഹൻ, 1999 മെയ് 4-ാം തീയതി സ്വർണം പൊതിഞ്ഞിട്ടുണ്ട്. ആ രേഖകളടക്കം ദേവസ്വം രജിസ്റ്ററിലും മഹസറിലും വരുമ്പോൾ, വിജയ് മല്യയുടെ തൊഴിലാളിയുടെ മൊഴിയും വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ വാദങ്ങളെല്ലാം പൊളിയുകയല്ലേ?
തീർച്ചയായിട്ടും സുജയ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദങ്ങൾ പൊളിക്കുന്നത്, അതായത് ചെമ്പുപാളികളാണ് എന്നുള്ള വാദം പൊളിക്കുന്നതാണ് ദേവസ്വം രേഖകൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് devaswom vigilance. തനിക്ക് തന്നത് ചെമ്പുപാളികളാണ്, അതിനു മുൻപ് സ്വർണം പൂശിയിട്ടുണ്ടോ എന്നുള്ള കാര്യം തനിക്കറിയില്ലായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇക്കാര്യത്തിൽ ആവർത്തിച്ചത്. ഇതാണ് ഇപ്പോൾ പൊളിഞ്ഞു വീഴുന്നത്. 1999 മെയ് 4-ന് ഈ സ്വർണം പൂശിയിരുന്നു എന്നുള്ള, അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പതിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരമാണ്. 99-ൽ വിജയ് മല്യ ശ്രീകോവിലിലെ സ്വർണം പൊതിഞ്ഞപ്പോൾ അതിൽ ദ്വാരപാലക ശില്പങ്ങൾ കൂടി ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ദേവസ്വം രേഖകളായിട്ടുള്ള ദേവസ്വം രജിസ്റ്ററിലും മഹസറിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് ഹൈക്കോടതിയിൽ devaswom vigilance സമർപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊടുത്തത് സ്വർണം പൂശാൻ വേണ്ടിയാണ്. 99-ൽ സ്വർണം പൊതിയാൻ വേണ്ടിയായിരുന്നെങ്കിൽ 2019 സ്വർണം പൂശാൻ വേണ്ടിയാണ് നൽകിയിട്ടുള്ളത്. പക്ഷെ അത് ചെമ്പുപാളികളായിരുന്നില്ല എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, devaswom vigilance കണ്ടെത്തി അത് പരിശോധിച്ച് ഒപ്പം തന്നെ മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടുകൂടിയാണ് അത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, വിജയ് മല്യയുടെ ഒരു തൊഴിലാളി ആയിട്ടുള്ള വ്യക്തി 99-ൽ ഈ ദ്വാരപാലക ശില്പങ്ങളിലൊക്കെ തന്നെ സ്വർണം പൊതിയുന്ന സംഘത്തിലുണ്ടായിരുന്ന ഒരു തൊഴിലാളിയുടെ മൊഴിയടക്കം devaswom vigilance രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെന്നൈയിലെ JJN ജുവലറിയിലെ ജീവനക്കാരനായിട്ടുള്ള വ്യക്തിയാണ് അന്ന് മല്യയുടെ സംഘത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ്, മാന്നാർ സ്വദേശിയാണ് ഇയാളുടെ മൊഴിയിലും ഈ പറയുന്ന സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളുണ്ട്. 800 ഗ്രാം സ്വർണം രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലുമായി പൊതിഞ്ഞിട്ടുണ്ട് എന്ന വിവരമാണ് ഇയാൾ മൊഴിയായി devaswom vigilance നൽകിയിട്ടുള്ളത്. ഈ മൊഴിയും വളരെ നിർണായകമായിരിക്കും അന്വേഷണത്തെ സംബന്ധിച്ച കോടതിയിലെ രേഖകൾ എന്നുള്ള നിലയിൽ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. അതാണ് ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ ഉറപ്പായും ദേവസ്വം രേഖകൾ വളരെ നിർണായകമായിരിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായിട്ടുള്ള തെളിവ് കൂടിയായി അത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ദേവസ്വം പ്രസിഡന്റ് തന്നെ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ആ സ്പെഷ്യൽ കമ്മീഷണറെ അടക്കം അറിയിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ രേഖയിൽ ഉറച്ചു നിൽക്കുക.
ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഹരിമോഹൻ, വീഴ്ചയില്ല എന്ന ദേവസ്വം ബോർഡ് പറയുമ്പോൾ പാളി ചെമ്പാണോ സ്വർണമാണോ അത് കൃത്യമായി രേഖപ്പെടുത്താൻ കോടതിയെ അറിയിക്കാൻ കഴിയാതെ പോയത് ഒന്നാമത്തെ വീഴ്ചയല്ലേ?
തീർച്ചയായിട്ടും സുജയ, അത് പ്രധാനപ്പെട്ട ഒരു വീഴ്ചയാണ്. അതാണ് ഇത്രയും പ്രശ്നങ്ങൾ ഗുരുതരമാക്കിയത് എന്നുള്ളത്. ഈ പാളികൾ
1999-ൽ സ്വർണം പൊതിഞ്ഞു എന്ന് ദേവസ്വം രേഖകളിൽ തന്നെയുണ്ട്. ചെമ്പാണെന്ന സർക്കാരിന്റെ തന്നെ വാദം പൊളിക്കുകയാണ് ദേവസ്വത്തിന്റെ തന്നെ രേഖകൾ. ആ നിർണായക രേഖകളാണ്. രജിസ്റ്ററും മഹസറുമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. രജിസ്റ്ററും മഹസറും നൽകുന്ന വിവരങ്ങൾ, നിർണായകമായ മൊഴി അന്നത്തെ തൊഴിലാളി നൽകിയത്, ഇതെല്ലാം ചേർത്ത് വെച്ച് നോക്കുമ്പോൾ 800 ഗ്രാം സ്വർണം അതിൽ പൂശിയെന്ന് മാന്നാർ സ്വദേശി പറയുന്ന കാര്യങ്ങൾ അതെല്ലാം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഹരിമോഹൻ, തുടരാം.
തീർച്ചയായിട്ടും സുജയ, ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ അത് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഒരു ഗുരുതര പിഴവായിട്ട് കൂടി കാണേണ്ടി വരും. കൃത്യമായി കോടതിയെ അറിയിക്കാത്തതും ഒപ്പം തന്നെ സ്പെഷ്യൽ കമ്മീഷണറെ ഈ പാളികൾ കൊണ്ടുപോകുന്നത് അറിയിക്കാത്തതും അത് വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ടുള്ള നടപടികളായി വേണം കാണാൻ. അതാണ് സ്ഥിതി ഇത്രത്തോളം ഗുരുതരമാക്കിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കിയതുമെന്ന് നമുക്ക് പറയേണ്ടി വരും. അതിന് ഉത്തരം പറയേണ്ടത് ദേവസ്വം ബോർഡ് തന്നെയാണ്. കോടതിയുടെ ഭാഗത്തു നിന്നുള്ള നിശിതമായ വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. നേരത്തെ ദേവസ്വം പ്രസിഡന്റ് സംസാരിച്ചപ്പോൾ അതിൽ ചില കാര്യങ്ങളിലൊരു വ്യക്തത വന്നിരുന്നു. അതായത് 12 പാളികളാണ് കൊണ്ടുപോയത്, അതിൽ 10 ഗ്രാം സ്വർണം പൂശാൻ വേണ്ടി മാത്രമാണ് 2019 കൊണ്ടുപോയത് എന്നതടക്കമുള്ള ചില വിവരങ്ങൾ നൽകിയിരുന്നു. പക്ഷെ അതിലും ചില പൊരുത്തക്കേടുകൾ ഉണ്ടായത് 2025 വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് ഈ 10 ഗ്രാം മാത്രം 9 പൂശിയ 10 ഗ്രാം മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് സന്നിധാനത്ത് വെച്ച് തന്നെ ചെയ്യേണ്ടതായിരുന്നില്ലേ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന അതിനോട് രോഷാകുലനായി പ്രതികരിക്കുകയായിരുന്നു ദേവസ്വം പ്രസിഡന്റ് ചെയ്തത്. അതിൽ കൃത്യമായൊരു മറുപടി അദ്ദേഹത്തിൽ നിന്നുണ്ടായിരുന്നില്ല. പക്ഷേ കോടതിയിൽ ഉറപ്പായും മറുപടി വേണ്ടിവരും. ഇനിയിപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഒരു സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടി വരും. അതിൽ കൃത്യമായി വിവരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. നിലവിൽ devaswom vigilance അന്വേഷണത്തിന്റെ രേഖ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വിശദീകരണം മറുപടിയൊക്കെ തന്നെ ഇതിനകത്ത് രേഖപ്പെടുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. അതാണ് കോടതി ഇനിയിപ്പോൾ വരും ദിവസം പരിഗണിക്കുക എന്നുള്ള.
ഓക്കെ, എന്തായാലും രേഖകൾ സമർപ്പിച്ചിരിക്കുകയാണ്. സ്വർണം പൊതിഞ്ഞു, അത് ചെമ്പല്ല സ്വർണമാണ് എന്ന് ദേവസ്വത്തിന്റെ രേഖകളിൽ തന്നെയുണ്ട് എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.